ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ട്, വൺ ഇയർ വാറന്റി ഉള്ള ഒരു വാഹനമാണ്. നവംബർ മാസത്തിൽ ഒരുപാട് യൂസ്ഡ് കാറുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ മാക്സിമം ഡിസ്കൗണ്ടിൽ ഈ മാസം ക്ലിയർ ചെയ്യാൻ പോകണം. കാരണം ഒരുപാട് വാഹനങ്ങളെ സ്റ്റോക്കിലുള്ളതുകൊണ്ട് മാക്സിമം ഈ മാസം എല്ലാ വാഹനങ്ങൾക്കും വില കുറച്ചിട്ട് നമുക്ക്, അതായത് വാങ്ങാൻ വരുന്ന കസ്റ്റമേഴ്സിന് ലാഭവും കമ്പനിക്ക് നഷ്ടവും, ആ രീതിയിലാണ് ഈ മാസം കച്ചവടം നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് എടുത്ത ആ ഒരു എമൗണ്ടിന് തന്നെ മാക്സിമം കൊടുക്കാനാണ് ഇവർ ഈ ഒരു മാസം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വാഹനങ്ങൾ എടുക്കാൻ വരുന്ന കസ്റ്റമേഴ്സിന് എന്തായാലും ഉപകാരം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ നല്ല യൂസ്ഡ് കാറുകൾ, അതും വാറണ്ടി ഫ്രീ സർവീസോട് കൂടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വരാൻ പറ്റുന്ന ഒരു ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ Thrissur ജില്ലയിലെ Ollukkara യിലെ പോപ്പുലർ വെഹിക്കിൾസിന്റെ മാരുതി ട്രൂ വാല്യൂ ഷോറൂമിലാണ്. ഇവിടെ ഇതിന്റെ തൊട്ടപ്പുറത്ത് യാർഡിലുമായിട്ട് നൂറോളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളും ഈ മാസം തന്നെ സ്റ്റോക്ക് ക്ലിയറിന്റെ ഭാഗമായിട്ട് വിറ്റഴിക്കണം. അതുകൊണ്ടാണ് മാക്സിമം ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് യൂസ്ഡ് കാർ വാങ്ങാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് വന്നെത്തിയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ആരും താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Mannuthy എത്തുന്നതിന് മുന്നേ Ollukkara എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ ഹൈവേയിൽ തന്നെയാണ് ഷോറൂം ഉള്ളത്. വരാനും പോകാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക്, ഇതുപോലുള്ള യൂസ്ഡ് കാറുകളുടെ വീഡിയോസും ഷോറൂമുകളുടെ വീഡിയോസാണ് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് ആദ്യം ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, ഇത് ഏത് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് single owner L X I variant ആണ് വരുന്നത്.
എത്ര കിലോമീറ്റർ ഓടി?
നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
വിത്ത് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. Engine, gear box, A C. പിന്നെ റേറ്റ് പറയുന്നത് ത്രീ ലാക്സ് ആണ്. ഈ മാസം നമുക്ക് രണ്ട് എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച് വരെ.
ആ
ഈ ഒരു എമൗണ്ടിൽ ഈ മോഡൽ വാഹനങ്ങൾ നിങ്ങൾക്ക് പലതും കിട്ടും. പക്ഷേ ഇത്രയും ക്വാളിറ്റി വാഹനം ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
കാരണം വൺ ഇയർ വാറണ്ടി കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നുള്ളൂ ഈ ഒരു വാഹനത്തിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റൂലേ? ഇത് മാരുതി സുസുക്കിയുടെ വാഗനർ അല്ലേ?
Z X I variant.
Z X variant. ഏതാ മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിംഗിൾ ഓണർ, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി. നമ്മൾ റേറ്റ് പറയുന്നത് സിക്സ് ലാക്ക് ആണ്. ഒരു അഞ്ചൻപത് കിട്ടിയ കൊടുക്കും ലാസ്റ്റ്.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം വരെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം ലാസ്റ്റ് അല്ലേ?
ആ ഇരുപത്തെട്ട് വരെ എക്സ്റ്റൻഡ് പുതിയ കാറിന്റെ വാറണ്ടി ഉണ്ട്. പിന്നെ സെഡ് എക്സ് എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയാണ്. നാല് door power window, mirror adjusting, steering controller, stereo, reverse sensor ഒക്കെ വരുന്നുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന വാഹനമാണ്. അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ എല്ലാം ക്ലിയർ ആണ്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം. അപ്പോൾ ഇതിന് വാറണ്ടി ഉണ്ടോ?
അൻപതിനായിരം കിട്ടി കൊടുക്കാം. വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഗനർ അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാഗനാറാണ് വരുന്നത്.
ഏതാ മോഡൽ വരുന്നത്? ഏതാ variant?
V X I variant, one litre three cylinder ആണ് വരുന്നത്.
ഓക്കെ,
ഏർ ഓടിക്കുന്ന കിലോമീറ്റർ പതിനായിരം ആണ്.
വെറും പതിനായിരം kilometre, petrol manual, single ഓണർഷിപ്പിൽ.
പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Petrol manual, single owner.
ഇതിനെ നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ചോദിക്കുന്ന പ്രൈസ് നമ്മളൊരു അഞ്ചറുപതാണ് പറയുന്നത്. ഒരു അഞ്ച് നാൽപ്പതൊക്കെ കിട്ടിയ കൊടുക്കും.
അഞ്ച് നാൽപ്പത് കിട്ടിയാൽ കൊടുക്കും. നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റില്ലേ?
വാറണ്ടി വൺ ഇയർ വാറണ്ടി, പിന്നെ എക്സ്റ്റൻഡ് വാറണ്ടി ആ ആ വണ്ടിയുടെ പോലെ ഈ വണ്ടിക്കും ഉണ്ടാവും.
എക്സ്റ്റൻഡ് വാറണ്ടി. അതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത് വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും.
മൂന്ന് ഫ്രീ സർവീസ്, മൂന്ന് ഫ്രീ സർവീസ്.
ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ സർവീസ് സെന്ററിൽ പോകാനും പറ്റും. ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ എടുക്കാൻ പറ്റുന്ന വാഹനം. ഹ്യുണ്ടായിയുടെ ഗ്രാൻഡ് ആയിട്ട്, അതും ഓട്ടോമാറ്റിക് അല്ലേ?
ഗ്രാൻഡ് ആയിട്ട്. Automatic sports variant.
Sports variant. അത്
Alloy wheel വരുന്നുണ്ട്. നാല് door power window, mirror adjusting, steering controller, touch screen, reverse camera ഒക്കെ ഉണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാ ഫീച്ചർ.
ഓണർഷിപ്പ് എത്രയാണ്?
Second owner.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. എത്ര കിലോമീറ്റർ ഓടി?
അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടി.
Petrol automatic.
Petrol automatic.
അത്യാവശ്യം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആളുകൾ തിരയുന്ന ഒരു മോഡൽ കൂടിയാണ് ഓട്ടോമാറ്റിക് ഗ്രാൻഡ് ആയിട്ടല്ലേ?
ഓട്ടോമാറ്റിക്. ആ, ചോദിക്കുന്ന പ്രൈസ് നാല് മുപ്പത്തഞ്ച്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് ഏറ്റവും ഫൈനൽ ഒരു നാല് ഇരുപത് കിട്ടി കൊടുക്കാം.
നാല് ഇരുപത്. പതിനയ്യായിരം രൂപ വരെ ഈ ഒരു മാസം നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഇവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
With one year warranty.
One year warranty കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. മാരുതിയുടെ Celerio.
Celerio V X I variant, രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്. സെക്കൻഡ് ഓണർ, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള.
വെറും പതിനയ്യായിരം കിലോമീറ്റർ.
പതിനായിരം ഓടിയിട്ടുള്ള.
മാനുവൽ അല്ലേ?
മാനുവൽ.
മാനുവൽ ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വി എക്സ് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
അതായത് ഓടിക്കുന്ന കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ അല്ലേ?
ജെന്യൂൻ ആണ്, ഹിസ്റ്ററിയിലുണ്ട്.
ജെന്യൂൻ കിലോ ഹിസ്റ്ററി ഉണ്ടല്ലേ? ഇതിന് വാറന്റി കൊടുക്കാൻ പറ്റുമോ?
ആ, പിന്നെ സിക്സ് മന്ത് വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
ഓൾ ഇന്ത്യ എവിടെ
അല്ലെങ്കിൽ one year warranty, engine, gear box, A C മാത്രമേ വാറണ്ടി മാത്രമായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏതാണ് വേണ്ടത് അതിനനുസരിച്ച് ചെയ്തു തരും. മാക്സിമം നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ഉണ്ട് ഈ വാഹനത്തിന് അല്ലേ?
ആ, നമുക്ക് ലാസ്റ്റ് ഒരു നാല് എഴുപതൊക്കെ കിട്ടി കൊടുക്കാം.
മുൻപ് നമ്മൾ ചോദിച്ചിരുന്ന പ്രൈസ് എത്രയായിരുന്നു?
നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്. ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ടിലാണ് വാഹനം ഈ മാസം വെച്ചിട്ടുള്ളത്. വീണ്ടും ഹ്യുണ്ടായുടെ ഗ്രാൻഡ് ആയിട്ട് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത് ഓട്ടോമാറ്റിക്, മാനുവൽ.
ഗ്രാൻഡ് ആയിട്ടാണ്. ഓട്ടോമാറ്റിക്, ഇത് മാനുവൽ.
ഈ ഗ്രാൻഡ് ആയിട്ട് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ, അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടി. സ്പോർട്സിന്റെ വേരിയന്റ് തന്നെയാണ് വരുന്നത്. അലോയ് വീൽ വരുന്നില്ല. ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം തന്നെയാണ്.
ആ, ഞാൻ ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? കണ്ടീഷൻ വണ്ടിയല്ലേ?
കണ്ടീഷൻ വണ്ടി.
ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് ഏറ്റവും ഫൈനൽ ഒരു നാല് ലക്ഷത്തിന് കൊടുക്കാം.
നാല് ലക്ഷം. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണല്ലേ?
മാക്സിമം ലോൺ ചെയ്യാം.
ഇതിന് വാറന്റി കൊടുക്കാൻ പറ്റുമോ?
ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വൺ ഇയർ വാറണ്ടി ഉണ്ട്. ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾക്കാണ് വൺ ഇയർ വാറണ്ടി കൊടുക്കുക. പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. മാരുതി സുസുക്കിയുടെ Swift.
Automatic, four cylinder.
ആ, ഫോർ സിലിണ്ടർ ഓട്ടോമാറ്റിക്.
ആ,
അത്യാവശ്യം ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ്. ഏത് മോഡൽ വരുന്നത്?
ഇരുപത്തിമൂന്ന് സിംഗിൾ ഓണർ, അമ്പത്തിനാലായിരം ഓടി. വി എക്സ് ഐ വേരിയന്റിൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അത് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഏഴ് മുപ്പതാണ് പറയുന്നത്. നമുക്കൊരു ഏഴ് പത്തിനൊക്കെ കൊടുക്കാം ഏറ്റവും ഫൈനൽ.
കൊടുക്കാം. ഒരു ഇരുപതിനായിരം രൂപ ഈ മാസം ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. നമുക്ക് ഇതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഓൾ ഇന്ത്യ മാരുതി ഏത് സർവീസ് സെന്ററിൽ നമുക്ക് പോവുകയും ചെയ്യാം. അടുത്തായിട്ട് സാധാരണക്കാരന്റെ പ്രിയപ്പെട്ട വാഹനമായിട്ട് മാറി കഴിഞ്ഞിട്ടുള്ള എസ്പ്രസോ. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ, ഈ ഒരു മോഡലിൽ ഫുൾ ഓപ്ഷൻ ഇതാണ് വരുന്നത് അല്ലേ?
ആ, single owner, ഇരുപതിനായിരം കിലോമീറ്റർ ഓടി.
Ownership single, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
Petrol automatic.
Automatic വരുന്നത്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ആ, ഹിസ്റ്ററി ഒക്കെ ഓക്കെയാണ്.
എല്ലാം ഓക്കെയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് ഏറ്റവും ഫൈനൽ ഒരു നാല് എൺപതിന് വണ്ടി കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ ഫൈനൽ റേറ്റ് ആണ് പറയണത്.
ഏറ്റവും ഫൈനൽ റേറ്റ്. ആ,
ഇനി ഇതിൽ കുറയൊന്നുമില്ല, കാരണം മാക്സിമം കുറക്കാവുന്നതിന്റെ അത്ര നമ്മൾ കുറച്ചിട്ടാണ് പറയണത് അല്ലേ?
കുറച്ചിട്ടുണ്ട്.
ഇതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ആ, വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. മാരുതി സുസുക്കിയുടെ എസ് ക്രോസ്, അതും ഡീസൽ അല്ലേ?
ഡീസൽ.
ലോ കിലോമീറ്റർ അല്ലേ?
Low kilometre.
Low kilometre ഓടിയ ഡീസൽ വാഹനമാണ്. താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. ഇതിന്റെ മോഡൽ എത്ര തന്നെ?
പതിനാറ് മോഡല് സിഗ്മ വേരിയന്റിൽ alloy wheel, touch screen, reverse camera കസ്റ്റമറെ customise ചെയ്തിട്ടുണ്ട്.
കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്.
സിംഗിൾ ഓണറാണ് വരുന്നത്. അമ്പത്താറായിരം കിലോമീറ്റർ ഓടി. റീപ്ലേസ് എന്ന് പറയുന്നത് ബാക്ക് ബമ്പർ മാത്രമാണ്. മേജർ ആയിട്ടുള്ള ക്ലെയിംസോ റീപ്ലേസ് ഒന്നും വണ്ടിയിൽ വരുന്നില്ല.
ഒന്നുമില്ല. ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത കണ്ടീഷൻ വാഹനമാണ്. ലോ കിലോമീറ്റർ ഓടി. എത്ര കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞാൽ?
ഇതാകെ അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം. ഡീസൽ മാനുവൽ അല്ലേ?
Diesel എല്ലാം ക്ലിയർ ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ? ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് ഏറ്റവും ഫൈനലായിട്ട് വണ്ടി ഒരു അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഫൈനൽ റേറ്റ് ആണോ?
ആ, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്.
എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് പറയുന്ന പ്രൈസ് ആണ് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്.
എഴുപത്തയ്യായിരം.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനമല്ലേ?
മാക്സിമം ലോൺ ചെയ്യാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
ആ, ഇറക്കാം ഇറക്കാം.
ഇത് ഹ്യുണ്ടായിയുടെ I twenty.
I twenty.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് സ്പോർട്സ് വേരിയന്റിൽ സിംഗിൾ ഓണറാണ് വരുന്നത്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അറുപത്തി മൂവായിരം കിലോമീറ്ററിന് ഓടിയിരിക്കുന്നത്.
Petrol manual.
Petrol manual.
Company സർവീസും കാര്യങ്ങളെല്ലാം പക്കയല്ലേ?
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെയാണ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ വാഹനത്തിന്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
സിക്സ് ലാക്കാണ് വരുന്നത്. നമുക്ക് ഏറ്റവും ഫൈനൽ ഒരു അഞ്ച് എൺപതിനൊക്കെ കൊടുക്കാം.
അഞ്ചൻപതിന്. ഇരു One year warranty ഉണ്ട്.
With one year warranty.
ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ട്, വൺ ഇയർ വാറണ്ടി ഉള്ള ഒരു വാഹനമാണ്. വാഹനപ്രേമികളുടെയും യുവാക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനങ്ങളൊന്നാണ് ഫോക്സ് വാഗന്റെ പോളോ അല്ലേ?
Polo.
നമ്മുടെ നല്ല ക്വാളിറ്റി പീസ് വരുന്ന സ്റ്റോക്ക് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വരുന്നത്. സെക്കൻഡ് ഓണറിൽ കംഫർട്ട് ലൈൻ വേരിയന്റിലാണ് വരുന്നത്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അറ അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ.
അമ്പത്തി ഒൻപതിനായിരം kilometre, second owner, petrol manual.
Petrol manual.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കണ്ടീഷൻ വാഹനമാണ്. ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് ഏറ്റവും ഫൈനൽ ഒരു മൂന്ന് മുപ്പത് കിട്ടി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ആ,
മാക്സിമം ഡിസ്കൗണ്ടിലാണ് ഈ വാഹനം ഇപ്പോൾ സെയിലിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിന് ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോണൊക്കെ ചെയ്യാം. മൂന്ന് കൊല്ലം കിട്ടും.
ലോണും ചെയ്യാം അല്ലേ? മൂന്ന് കൊല്ലം ലോണും ചെയ്യാൻ പറ്റും. ഇത് മാരുതി സുസുക്കിയുടെ ബലേനോ അല്ലേ?
ബലേനോ.
ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് Baleno, petrol C N G Delta വേരിയന്റിലാണ് വരുന്നത്.
പെട്രോളും സി എൻ ജി use ചെയ്യാം അല്ലേ?
C N G customer add ചെയ്തിരിക്കുന്നതാണ്.
ആഡ് ചെയ്തിരിക്കുകയാണ്.
കംപ്ലൈൻസ് ഒന്നുമില്ല വേറെ.
ഒന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അറുപത്താറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. കമ്പനി സർവീസ് എല്ലാം പക്കയല്ലേ?
Company service ഒക്കെയാണ്.
എല്ലാം ഉണ്ട്. ഡെൽറ്റയിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന ഒരു വേരിയന്റ് ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് ഏറ്റവും ഫൈനൽ ഒരു അഞ്ച് തൊണ്ണൂറ് കിട്ടി കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറ്. ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോണൊക്കെ ചെയ്യാം.
ഇത് മാരുതി സുസുക്കിയുടെ ഡിസയർ അല്ലേ?
Dzire V X I variant, രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
ഓണർഷിപ്പ്?
സിംഗിൾ ഓണറാണ് വരുന്നത്. അറുപത്താറായിരം കിലോമീറ്റർ ഓടി.
ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ആറ് പത്താണ് പറയുന്നത്. ഏറ്റവും ഫൈനൽ നമുക്കൊരു അഞ്ച് അൻപത് കിട്ടി കൊടുക്കാം.
മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ടിലാണ് ഈ ഒരു മാസം നമുക്ക് വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വാറണ്ടി കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടി ഉണ്ട് അല്ലേ?
One year warranty.
പരിപൂർണ്ണ വിശ്വാസമായി എടുക്കാൻ പറ്റുന്ന വാഹനമാണ്. താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇത് മാരുതി സുസുക്കിയുടെ Alto eight hundred.
Alto eight hundred.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് second owner L X I variant.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അറുപത്തേഴായിരം കിലോമീറ്റർ ഓടി.
കമ്പനി സർവീസ് ഉള്ളതല്ലേ?
കമ്പനി സർവീസ് ഉള്ളതാണ്.
ഇതിൽ A B S, air bag, parking sensor കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
എല്ലാം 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 ഉണ്ട്.
വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വാറണ്ടി കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടി ഉണ്ടല്ലേ?
വൺ ഇയർ വാറണ്ടി.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് മൂന്ന് ഇരുപതാണ് പറയണത്. നമുക്ക് മൂന്ന് ലക്ഷം വരെ കൊടുക്കാൻ പറ്റും.
മൂന്ന് ലക്ഷം വരെ. ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ടിലാണ് വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇത് മാരുതി സുസുക്കിയുടെ Dzire.
Dzire V X I automatic.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ, തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടി. വേറെ Petrol automatic.
പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്നില്ലേ?
വേറെ mechanical side issues, major accident replace ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണല്ലേ?
കണ്ടീഷൻ വണ്ടിയാണ്.
ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് അഞ്ചറുപതാണ് പറയണത്. ഏറ്റവും ഫൈനൽ ഒരു അഞ്ച് നാൽപ്പതിനൊക്കെ കൊടുക്കാം.
ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ maximum One year warranty ഉണ്ട്.
With one year warranty. ഇത് മാരുതിയുടെ ബലേനോ സി വി ടി automatic ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സീറ്റയിലാണ് വേരിയന്റ് വരുന്നത്. നാല് door power window, mirror adjusting, mirror folding, touch screen, reverse camera, alloy വീലൊക്കെ ഉള്ള വണ്ടിയാണ്. എഴുപത്തി മൂവായിരം കിലോമീറ്ററിന് ഓടിയിരിക്കുന്നത്. പറയുന്ന റേറ്റ് അഞ്ച് എഴുപത്തഞ്ചാണ്. നമുക്കൊരു അഞ്ച് അറുപതൊക്കെ കിട്ടിയാൽ കൊടുക്കാം. ഹോണ്ട കമ്പനിയുടെ അമേസ് വണ്ടിയാണ് ഇത് വരുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സെക്കൻഡ് ഓണർ, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി. നാല് ലക്ഷമാണ് വിലയിട്ടാണത്. നമുക്ക് മൂന്ന് എഴുപത്തഞ്ച് കിട്ടിയ വണ്ടി കൊടുക്കാം. മാരുതി സിയാസ് ആണ് വരുന്നത്. വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർ, അമ്പത്തൊമ്പതിനായിരം കിലോമീറ്ററിന് ഓടിയിരിക്കുന്നത്. പറയുന്ന റേറ്റ് എന്ന് പറയുന്ന നാല് എഴുപത്തഞ്ചാണ്. നമുക്ക് ലാസ്റ്റ് ഒരു നാലമ്പത് കിട്ടി കൊടുക്കാം. ലോൺ സൗകര്യം അവൈലബിൾ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് വാഗനാർ ഓട്ടോമാറ്റിക് വണ്ടിയാണ് വരുന്നത്. സിംഗിൾ ഓണർ, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പറയുന്ന റേറ്റ് നാല് എൺപത്തഞ്ചാണ്. നമുക്കൊരു നാല് എഴുപത് കിട്ടി കൊടുക്കാം. വിത്ത് സിക്സ് മന്ത് വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്. മാരുതിയുടെ WagonR V X I optional one point two litre ആണ് വരുന്നത്. വി എക്സ് ഐയിൽ തന്നെ ഫോർ സിലിണ്ടർ ആണ് വരുന്നത്. സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്. കിലോമീറ്റർ അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പറയുന്ന റേറ്റ് അഞ്ച് എഴുപത്തി മൂന്നാണ്. നമുക്ക് ലാസ്റ്റ് ഒരു അഞ്ച് അറുപത് കിട്ടിയ കൊടുക്കാം. ഇത് ബ്രെസ്സ വി എക്സ് ഐ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, സിംഗിൾ ഓണർ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി, സിക്സ് മന്ത് വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. നമുക്ക് ഏറ്റവും ഫൈനൽ ഒരു ഏഴേ മുക്കാൽ കിട്ടിയ വണ്ടി കൊടുക്കാം. ഇത് ടാറ്റ കമ്പനി ഡീസൽ വാഹനമാണ് വരുന്നത്. നെക്സോൺ, രണ്ടായിരത്തി പത്തൊമ്പത്, സെക്കൻഡ് ഓണർ, അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. പറയുന്ന റേറ്റ് ആറ് എൺപത്തഞ്ചാണ്. നമുക്കൊരു ആറ് അറുപത് കിട്ടി കൊടുക്കാം, വിത്ത് വൺ ഇയർ വാറണ്ടി.